തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം വെട്ട് റോഡിൽ നിന്ന്, അതായത് ചിറ്റാറ്റുമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 250 മീറ്റർ മാറി, മേനംകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.3 കിലോമീറ്റർ മാറിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡിൽ നമ്മൾ മേനംകുളം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് നോക്കി വരുവാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഉള്ള ഹൗസിംഗ് പ്രോജക്റ്റുകളെല്ലാം കഴക്കൂട്ടം ബേസ് ചെയ്തിട്ടുള്ള ഒത്തിരിയധികം ഹൗസിംഗ് പ്രോജക്റ്റുകൾ നമുക്ക് ഈ റോഡിലായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ മേജറായിട്ടുള്ള എല്ലാ ബിൽഡേഴ്സിൻ്റെ പ്രോജക്റ്റുകളും നമുക്ക് ഈ വരുന്ന വഴിയിലായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഒരു പ്രീമിയം ലൊക്കേഷനാണ്. നമുക്ക് കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ട് ഡെവലപ്മെൻറ്റ് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് വെട്ട് റോഡ് കയറാം. അതായത് ചിറ്റാറ്റുമുക്ക് ജംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ വെട്ട് റോഡായി. ഞാൻ ഈ പറഞ്ഞ പോലെ 250 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വലത്തോട്ട് കയറിയാൽ നമുക്ക് NH പിടിക്കാം. അതല്ലെങ്കിൽ ഈ റോഡ് നേരെ പോയി മേനംകുളം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറിയാലും NH പിടിക്കാൻ സാധിക്കും. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളത്തേക്ക് റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി വരുന്ന മേനംകുളം ജംഗ്ഷനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് 1.3 കിലോമീറ്റേഴ്സ് മാത്രം ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് വലതുവശത്തായിട്ട് പാൽക്കര ക്ഷേത്രം കാണാം. ഇടതുവശത്തായിട്ട് നാഗമണ്ഡലം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കാണാം. ആ ക്ഷേത്രം കഴിഞ്ഞൊരു മൂന്നാമത്തെ പ്ലോട്ടായിട്ട് നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് പ്ലോട്ടുകൾ തിരിച്ചായാലും കൊടുക്കുവേ. അതായത് ഇപ്പം നിലവിൽ നമുക്കിതിൻ്റെ ബാക്കിൽ ഏറ്റവും പിൻവശത്തായിട്ട് ഒരു 19 സെൻറ്റിൽ നമുക്ക് 10 സെൻറ്റ് ബാക്കിയുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യും. ആ ഒരു അതായത് ഏറ്റവും ബാക്കിലേക്കൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മുൻവശത്തേക്കുള്ള പ്ലോട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നതാണ് കേട്ടോ. കാരണം എന്താ, ഇതിൻ്റെ തൊട്ടടുത്ത് നോക്കി ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. അതുപോലെ അതിൻ്റെ മേളിലേക്ക് വീണ്ടും കെട്ടിടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ തൊട്ട് മുമ്പൊക്കെ ആണെങ്കിൽ ഒത്തിരിയധികം കമേഴ്സ്യൽ ആക്ടിവിറ്റീസ് നടക്കുന്ന രീതിയിൽ കെട്ടിടങ്ങളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിവിടെ ഡെവലപ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ മുൻവശത്തേക്കുള്ളത് നമുക്കൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടിയാണ്. അത് ആ രീതിയിലുള്ള പ്രൈസ് വരുന്നുണ്ടാവും. നമുക്ക് ഏറ്റവും പിൻവശത്തേക്കാണെങ്കിൽ ഇത് ടോട്ടൽ ഒരു 49 സെൻറ്റാണ്. പിൻവശത്തേക്കുള്ള ഒരു 19 സെൻറ്റാണെങ്കിലും നമുക്കിതിൽ ഒരു 10 സെൻറ്റ് ഒരു പ്ലോട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അതാണെങ്കിൽ പെർ സെൻറ്റ് 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം. ഈ മുൻവശത്തേക്കൊക്കെ വരുമ്പോൾ എങ്ങനെയായാലും ഒരു 12 14 ആ റേഞ്ചിലോട്ട് പ്രൈസ് മാറും കേട്ടോ. കാരണം റോഡിൽ നിന്ന് മെയിൻ റോഡ് ആക്സസ് ആണ്. അതൊരു നമുക്ക് താഴത്തെ 2 നില കടമുറികളും മേളിലേക്ക് അപ്പാർട്ട്മെൻറ്റൊക്കെ ആയിട്ട് ചെയ്താലും നല്ല രീതിയിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ നല്ല പക്കാ കരഭൂമിയാണ്, ലെവൽ പ്ലോട്ടാണ്. നമുക്കിതിനകത്ത് 3.5 മീറ്ററിൽ ഇതാ ഈ ഭാഗത്തായിട്ടൊരു വഴി ഫോം ചെയ്യും കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് 3.5 മീറ്റർ വിട്ടിൽ ഒരു വഴി അകത്തേക്ക് ഫോം ചെയ്യും. ആ രീതിയിലായിരിക്കും നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടിലേക്ക് ആക്സസ് വരുന്നത്. ആ വലിയ ലോറി സുഖമായിട്ട് കയറി വരുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡായിരിക്കും വരുന്നത്. പിന്നെ ഇത് വേറെ ഈ കൺവേർട്ടഡ് ലാൻഡൊന്നുമല്ല, പക്കാ കരഭൂമിയാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകൾ നോക്കി കണ്ടോ, ഇവിടെ എല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. പിന്നെ നമുക്കിവിടെ വെള്ളത്തിനാണെങ്കിൽ കിണർ ഒഴിച്ചാൽ തന്നെ നല്ല വെള്ളം കിട്ടും കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്കിവിടെ കിണർ വെച്ചാൽ തന്നെ കിട്ടുന്നുണ്ടാവും. വാട്ടർ കണക്ഷൻ വേണമെങ്കിൽ ആ രീതിയിലും എടുക്കാം.
പിന്നെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്കിവിടെ നിന്ന് ബീച്ചിലേക്ക്, അതായത് ബീച്ച് റോഡിലേക്ക് പോവുകയാണെങ്കിൽ ചിറ്റാറ്റുമുക്ക് പോയിട്ട് അങ്ങനെയും പോവാം, അതല്ല മേനംകുളത്ത് ചെന്നിട്ട് ആ രീതിയിലും പോവാം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ബീച്ച് റോഡും പിടിക്കാം. അപ്പോൾ അവിടെ നിന്ന് വർക്കലയോ അങ്ങോട്ടേക്കൊക്കെ പോകാനാണെങ്കിൽ ഈ NHൻ്റെ തിരക്കുകളൊന്നും ഇല്ലാണ്ട് തന്നെ പോകാൻ പറ്റും. പിന്നെ നമുക്ക് വെട്ട് റോഡിലേക്ക് വരുന്ന റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. മിക്കവാറും എല്ലാവരും നമ്മൾ തന്നെ വീഡിയോയിൽ പറയുമ്പോൾ ഇവിടെ വന്ന് റെയിൽവേ ക്രോസിങ്ങിൽ പെട്ടുകിടക്കുമെന്ന് പറയാറുണ്ട്. അവിടുത്തെ മേൽപ്പാലത്തിൻ്റെ ഇതിന് സാങ്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. മേൽപ്പാലത്തിൻ്റെ വർക്കിന് ഇത് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ടാവുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പെർ സെൻറ്റ് 7.5 ലക്ഷം രൂപ മുതൽ മേളിലേക്കുള്ള പ്രൈസ് രീതിയിലാണ് പ്രൈസ് വരുന്നത്.